ജീവിക്കുന്നതെല്ലാം സത്യത്തിൽ പറയുകയാണെങ്കിൽ തിയറി ബേസ്ഡ് ആണ്, N L P based ആണ്. ലൈഫ് എന്ന് പറയുന്ന N L P ആണ്. അപ്പൊ ജീവിതത്തിന്റെ ഇൻസ്ട്രക്ഷൻ ബുക്കാണെന്നാണ് എഴുതിയിരിക്കുന്നത് N L P. അപ്പൊ ജീവിത ജീവിച്ചു പോവുക എന്ന് പറയുമ്പോൾ നമ്മൾ ഓരോരോ ഇഷ്യൂസിനെ നേരിടുകയാണ്. അപ്പോൾ N L പിയുടെ ഇൻസ്ട്രക്ഷൻ ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്, നീ നിനക്കെതിരായ ജീവിതം മുഴുവനും ഒരു ബാറ്റിലാണല്ലോ. ബാറ്റിലല്ല, ബാറ്റ് ഒരു യുദ്ധമല്ലാതെ ആരും ജീവിക്കുന്നില്ല ഇവിടെ. എപ്പോഴും നമ്മൾ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. യുദ്ധമായിട്ട് തോന്നാത്തൊരു ലെവലിൽ എത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. കാരണം യുദ്ധം ചെയ്യുമ്പോൾ നമുക്ക് എനർജി നഷ്ടപ്പെട്ടു പോകും. അപ്പൊ N L P പഠിച്ച ആൾക്കാരും N L P practice ചെയ്യുന്ന ആൾക്കാരും എനർജി നഷ്ട എനർജി ഉപയോഗിച്ചിട്ടാണ് യുദ്ധം ചെയ്യുന്നത്. പക്ഷെ അതും കഴിഞ്ഞിട്ട് അതിന് വേറൊരു തലമുണ്ട്. ആ തലത്തിൽ എത്തിക്കഴിയുമ്പോൾ പിന്നെ അവിടെ N L P ഒന്നുമില്ല, നമ്മളെ ഒന്നും ബാധിക്കത്തില്ല. ആ ഒരു ലെവലിലേക്ക് നമ്മൾ എത്തും. അവിടെ പിന്നെ N L P ഇല്ല, സൈക്കോളജി ഇല്ല, ഒന്നുമില്ല. ജീവിതം നമ്മൾ പറയാറില്ലേ, നോ your self, നീ നിന്നെ മനസ്സിലാക്കുക. അത് N L P ഒന്നുമല്ല, ഒരാള് എങ്ങനെ അയാളെ മനസ്സിലാക്കും. ആർക്കെങ്കിലും പറയാമോ ഞാൻ എന്നെ എങ്ങനെയാ മനസ്സിലാക്കുന്നത്? എന്നെ മനസ്സിലാക്കുന്ന ആളിന് മാത്രമേ മറ്റുള്ളവരെ മനസ്സിലാക്കാൻ സാധിക്കൂ. അപ്പൊ ഞാൻ എങ്ങനെ എന്നെ മനസ്സിലാക്കും? ആരെങ്കിലും ഒരാൾ പറഞ്ഞ്, ഇത്രയും പേരുണ്ടല്ലോ, കുറെ സൈക്കോളജിയൊക്കെ പഠിച്ച ആൾക്കാരായിരിക്കും. ഞാൻ എന്നെ എങ്ങനെയാ മനസ്സിലാക്കുന്നത്? എല്ലായിടത്തും നമ്മൾ കേട്ടിട്ടില്ലേ, വാക്യം നിറച്ച് പറയുന്നുണ്ട് നോ your self first.
ഞാൻ നമ്മള് Sir, നമ്മള് നമ്മളെ മനസ്സിലാക്കാൻ ആദ്യം വേണ്ടത് നമ്മൾ സ്വസ്ഥമാവുക എന്നുള്ളതാണ്.
ആ പറഞ്ഞോളൂ. അതല്ല പറഞ്ഞത്, എങ്ങനെയാ മനസ്സിലാക്കുന്നതെന്നാ പറഞ്ഞത്. എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും പറയണ്ട, സിമ്പിളായിട്ട് പറ. ഞാൻ എന്നെ ആശ എങ്ങനെ ആശ എന്നെ മനസ്സിലാക്കും, അല്ലെങ്കിൽ ഞാൻ എങ്ങനെ എന്നെ മനസ്സിലാക്കും? എന്നെ ഞാൻ മനസ്സിലാക്കുന്ന പോലെയാണ് നിങ്ങളെല്ലാവരും നിങ്ങളെ മനസ്സിലാക്കുന്നത്. അപ്പൊ എല്ലാവരും മനസ്സിലാക്കുന്ന ഒരേ രീതിയിലാണ്. കാരണം മനസ്സുകൾ തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല. എന്നെ ഞാൻ എങ്ങനെ മനസ്സിലാക്കും? ഒരു ധർമ്മം ചോദിക്കാൻ വേണ്ടി വന്നപ്പോൾ അയാളുമായിട്ട് ഞാൻ ഡീൽ ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ആ ഞാനിങ്ങനെയുള്ള ഒരാളാണ്. വേറൊരാള് വേറൊരു കാര്യത്തിൽ വന്നു, അയാളായിട്ട് ഡീൽ ചെയ്തു, അപ്പൊ ഞാനിങ്ങനെ ഒരാളാണ്. അപ്പൊ ഞാൻ എന്നെ മനസ്സിലാക്കണമെങ്കിൽ ഞാൻ വേറൊരു സംഗതിയായിട്ട് ഇന്ററാക്ട് ചെയ്യണം. അപ്പോൾ ആ സംഗതിയിൽ വരുന്ന മാറ്റങ്ങളാണ്, ആ മാറ്റങ്ങളിൽ നിന്നാണ് ഞാൻ എന്നെ മനസ്സിലാക്കുന്നത്. ഞാൻ ശാന്തമായിട്ടാണ് അവരുമായിട്ട് പെരുമാറുന്നെങ്കിൽ അവരുടെ മുഖത്ത് ശാന്തത വരും. അപ്പൊ അവരുടെ മുഖത്ത് ശാന്തത വന്നാൽ ഞാൻ ശാന്തനെന്നതിൻ്റെ അർത്ഥം.
ഞാൻ ഉടനെ ദേഷ്യപ്പെടുക ചെയ്യുന്നെങ്കിൽ അവർക്കും ദേഷ്യം വരും. അപ്പൊ ഞാൻ മനസ്സിലാക്കും എനിക്ക് ദേഷ്യമുണ്ടെന്ന്. അവരുടെ മുഖത്ത് എഴുതി കാണിക്കും ഞാൻ എന്താണെന്ന്. അങ്ങനെയാണ് എന്നെ മനസ്സിലാക്കുന്നത്. So it's a mirror. The person coming in front of you or interacting with you is a mirror where it is, where it shows your mind. എൻ്റെ മനസ്സിൽ എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ആരുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നുണ്ടോ അവരുടെ മുഖത്ത് നോക്കിയാൽ മതി. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ഭർത്താവോ ഭാര്യയോ കുട്ടികളോ ആയിട്ട് ഇന്ററാക്ട് ചെയ്യുമ്പം അവരുടെ മുഖത്ത് നോക്കിയാൽ മതി, നിങ്ങൾ എന്താണെന്ന് മനസ്സിലാകും. ഇതാണ് ഏക വഴി. ഇത് എൻ എൽ പി ഒന്നുമല്ല. ഇത് ഒരു പുസ്തകം വായിക്കേണ്ട ആവശ്യമില്ല, ആരുടെയും ഗുരു ഗുരുത്വം സ്വീകരിക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. എന്നെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പുസ്തകവും ഒരു ഗ്രന്ഥവും വായിക്കേണ്ട ആവശ്യമില്ല. ഇത് എഴുത്തും വായനയുടെ ആവശ്യമില്ല, ഒന്നുമില്ല. ഇല്ലേ? ഈ പറഞ്ഞ കാര്യത്തിന് എന്തെങ്കിലും എഴുത്തും വായനയുടെ ആവശ്യമുണ്ടോ? അപ്പൊ മനസ്സിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു വിദ്യാഭ്യാസത്തിന്റെ ആവശ്യമില്ല. കാരണം നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണിത്. ഇതില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റുകയില്ല. അപ്പോ ഇതിന് വേണ്ടിയിട്ട് ഇതിനെ ബേസ് ചെയ്തിട്ട് ഒരു പുസ്തകം എഴുതി വെച്ചിട്ടുണ്ട്. അതിന്റെ പേരാണ് N L P, neuro linguistic program. അതിന് പറയുന്നത് ഇൻസ്ട്രക്ഷൻ ബുക്ക് എന്നാ പറയുന്നത്, മനസ്സിന്റെ ഇൻസ്ട്രക്ഷൻ ബുക്ക്. അപ്പോ വേറൊരാള് നമ്മളുമായിട്ട് പെരുമാറുകയാണ്. അപ്പൊ ഞാൻ അയാളുമായിട്ട് പെരുമാറുന്നു, അയാള് അയാളിപ്പോ ഞാനുമായിട്ട് പെരുമാറുന്നെങ്കിൽ അയാളുടെ പെരുമാറ്റം എനിക്ക് ഇഷ്ടപ്പെടണമെന്ന് നിർബന്ധമില്ല. എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെടാത്തെ? അയാളങ്ങനെയാണ്. അത് നമ്മൾ എൻ എൽ പി പറയാനുള്ളൊരു വാക്കാണ് അയാളുടെ മാപ്പ്, അല്ലെങ്കിൽ അയാളുടെ ലോകം. ഈ ഇരിക്കുന്ന ഇപ്പൊ പത്തിരുപത് ഇരുപത്തഞ്ച് ആൾക്കാരിവിടെയുണ്ട്. ഓരോ വ്യക്തികളും പെരുമാറുന്നത് അവരുടെ ലോകത്തിൽ നിന്നുകൊണ്ടാണ്. അപ്പൊ എൻ എൽ പി പഠിച്ച ഒരാള് പറയും, മേരി പീറ്ററെ ഇതൊന്നും എഴുതേണ്ട ആവശ്യമില്ല, കാരണം ഞാൻ എൻ്റെ വീഡിയോ ആയി തരുന്നുണ്ട്, നിങ്ങൾ എഴുതാൻ പോയിട്ടുണ്ടെങ്കിൽ പറയുന്നൊന്നും തലേ കയറത്തില്ല.
അല്ലല്ല, എന്റെ ഒരു ഹോബിയാണത്, ചെറിയ ചെറിയ വാക്കുകൾ.
ആ ഹോബി ആ ഹോബി ഇവിടെ വേണ്ട, നമ്മൾ ആരെയും അനുവദിക്കുകയില്ല.
ഓക്കെ.
ആ എന്താണെന്ന് വെച്ചാല് എന്താണ് ലിസണിങ് നിങ്ങൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത്. What is listening? Listening എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വെറുതെ അറ്റൻഡ് ചെയ്യുന്നതിനാണ് ലിസണിങ് എന്ന് പറയുന്നത്. ഒരു ചിന്തകളും മനസ്സിൽ വരാൻ പാടില്ല. ചിന്തകൾ വന്നു കഴിഞ്ഞാൽ ഉടനെ ലിസണിങ് നടക്കില്ല. ഈ ലിസൺ നിങ്ങൾ ചിന്തിക്കുന്ന ഇതുമായിട്ട് കൂട്ടിയിടിക്കും, റെസിസ്റ്റൻസ് ഉണ്ടാകും.
There is a barrier. ഇതിപ്പോ എഴുതുമ്പോൾ പിന്നെ മൊത്തം ബാരിയറാണ്. നിങ്ങളുടെ മുമ്പിൽ പുസ്തകം ഇരിക്കുന്നു, പേനായിരിക്കുന്നു. അപ്പൊ പിന്നെ ഞാൻ പറയുന്ന കാര്യം നിങ്ങളുടെ ബ്രെയിനിലേക്ക്, ബ്രെയിനിൽ കൂടെ എങ്ങനെ കടന്നു പോകുന്നത്? ഇത് ബ്രെയിനെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഈ പറയുന്നത്. ബ്രെയിനെ രജിസ്റ്റർ ചെയ്തിട്ട് ഒരു പ്രയോജനമില്ല. ഈ സാധനം അങ്ങ് കയറി പോകുമ്പോൾ നിങ്ങളിൽ മാറ്റങ്ങൾ സംഭവിക്കും, അത്രയേ ഉള്ളൂ. നമ്മൾ ഒരാളുടെ പ്രസംഗം കേൾക്കുന്നത് എന്തിനാ? എനിക്ക് എന്തെങ്കിലും ഒരു ഗുണം കിട്ടാൻ വേണ്ടിയിട്ടല്ലേ? ഇല്ലെങ്കിൽ പിന്നെ ഞാനവിടെ പോവുകയല്ലോ. അവിടെ പോകുമ്പോൾ നമ്മൾ കേൾക്കുക എന്നുള്ളത് മാത്രമേ ചെയ്യുന്നുള്ളൂ. ചെവി എന്ന് പറഞ്ഞ ഒരു സെൻസറി ഓർഗൻ ഉണ്ട്, അതിൽ കൂടെ ഈ സാധനം കയറ്റി അങ്ങോട്ട് വിടുക ചെയ്യുന്നു. നമ്മൾ അവിടെ ഒന്നും രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ഒന്നും ചെയ്യുന്നില്ല, ഇതങ്ങ് പൊക്കോളും. That will make some changes in you. അതാണ് ഇതിൻ്റെ ലക്ഷ്യം. അതുകൊണ്ടാണ് ഇവിടെ പലർക്കും എൻ എൽ പിയെ പറ്റി പറയാൻ പറ്റാതെ വന്നത്. It has made some changes in you. അതാ അവരെല്ലാവരും പറഞ്ഞത്, ഇത് എന്നിൽ ചില മാറ്റങ്ങളൊക്കെ സംഭവിച്ചു. അപ്പൊ ഈ മാറ്റങ്ങൾ നിങ്ങളൊരു ക്ലാസ് എടുക്കാൻ പോവുകയാണെങ്കിൽ ഒക്കെ അതിൻ്റെ ഒരു പുസ്തകമൊക്കെ നോക്കി ഞാൻ ഈ പറയുന്ന പോലെ, ഞാനിപ്പോൾ പുസ്തകം എനിക്ക് പുസ്തകമൊന്നും നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മളതിൻ്റെ ആ ഒരു ലെവലിൽ കൂടെ ആയതിൻ്റെ പേരിൽ അങ്ങോട്ട് പറയാൻ പറ്റും നമുക്ക്. അല്ലെങ്കിൽ ഒരു ഒരു സാധാരണ എൻ എൽ പി പഠിച്ച ഒരാൾ ക്ലാസ് എടുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പുസ്തകം തുറന്ന് വെച്ചിട്ട് ഒരു പവർ പോയിന്റ് ഒക്കെ ഉണ്ടാക്കി ഓരോ സെൻറ്റൻസ് വായിച്ച് വായിച്ച് അങ്ങോട്ട് പോകേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ ഇത് മനസ്സിൻ്റെ ഇൻസ്ട്രക്ഷൻ ബുക്കല്ലേ. അപ്പൊ നിങ്ങളത് മനസ്സിനെ മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ മനസ്സിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചാൽ മതി. അപ്പൊ നിസ്സാര കാര്യമാണ്. ഇപ്പൊ നിങ്ങൾ ഇരിക്കുന്ന ഒരാള് ഞാനുമായിട്ട് ഇപ്പൊ സംസാരിക്കുകയാണ്, എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ മുമ്പ് ഞാൻ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ പ്രതികൂല സാഹചര്യം. അപ്പോൾ നിങ്ങൾ ആ വ്യക്തിയായിട്ടുള്ള ഇന്ററാക്ഷൻ ഒരു പ്രതികൂല സാഹചര്യമാണ്. ആ പ്രതികൂല സാഹചര്യത്തെ ഞാനെങ്ങനെയാണ് അതിജീവിക്കുന്നത്? പ്രതികൂല സാഹചര്യം വന്നു കഴിഞ്ഞാൽ എനിക്ക് നെഗറ്റീവ് ഇമോഷൻസ് വരും. അതാണ് സേറാമ്മയുടെ ആദ്യം പറഞ്ഞ്, ഇത് പ്രതികൂല സാഹചര്യം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് പുറത്തെ ഏറ്റുമുട്ടലുകളാണെങ്കിലും ആ ഏറ്റുമുട്ടലിൽ നമ്മുടെ മനസ്സ് തളരാതെ നിൽക്കണം. അതാണ് പ്രതികൂല സാഹചര്യത്തിൽ ഏറ്റുമുട്ടലുകൾ ഉണ്ടാകും കേട്ടോ. വേറൊരു വ്യക്തിയായിട്ട് ഏറ്റുമുട്ടും, അയാൾ പറയുന്നത് ഇഷ്ടപ്പെടുന്നില്ല, അയാൾ ചെയ്യുന്നത് ഇഷ്ടപ്പെടുന്നില്ല, എനിക്ക് ദേഷ്യം വരും, അയാൾക്ക് ദേഷ്യം വരും, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടിയൊക്കെ ആകും. അപ്പൊ ഏറ്റുമുട്ടലായി. എല്ലാ കാര്യത്തിലും ഒരു പാമ്പിനെ കണ്ടു കഴിയുമ്പോൾ ഏറ്റുമുട്ടലാണ്, പേടി വന്നു. അപ്പൊ അവിടെ ഈ പറഞ്ഞു വരുന്നത് മനസ്സിന്റെ തലത്തിൽ അതിനെ ആദ്യം അതിജീവിച്ചു കഴിഞ്ഞാൽ മനസ്സുകൊണ്ട് ജയിച്ചു ജയിച്ചവൻ ഫിസിക്കലി ജയിച്ചിരിക്കും. ഫിസിക്കലി പോകേണ്ട ആവശ്യമില്ല അവന്.
അതാണ് പറയുന്നത്. അപ്പം നമ്മൾ മനസ്സുകൊണ്ടാണ് ആദ്യം ജയിക്കാൻ പോകുന്നത്. പ്രതികൂല സാഹചര്യം വന്നാൽ ആദ്യം മനസ്സുകൊണ്ട് നമ്മൾ അത് ഹാൻഡിൽ ചെയ്യും. മനസ്സുകൊണ്ട് ഹാൻഡിൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈസിയാണ്, ശരീരം കൊണ്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഇപ്പൊ നിങ്ങൾ വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു കാറുണ്ട് അല്ലെങ്കിൽ മോട്ടോർ ബൈക്കുണ്ട്, യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പം എതിരെ വന്ന് അല്ലെ സൈഡിലുള്ള വണ്ടിയായിട്ട് കൂട്ടിയിടിച്ചു അല്ലെങ്കിൽ ഒരസിന്ന് കൂട്ടുക, അതൊരു ഏറ്റുമുട്ടലല്ലേ? ആ ഏറ്റുമുട്ടലിൽ പരിക്ക് പറ്റാതെ പുറത്ത് കിടക്കണമെന്നുണ്ടെങ്കിൽ മനസ്സ് ശാന്തമാകണം. അയാൾക്ക് അയാൾക്കോ നമുക്കോ ആർക്കെങ്കിലും ഒരു അപാകതയുണ്ടായി, അതിൻ്റെ അകത്തുനിന്ന് ഒരസേണ്ടി വന്നു, അപ്പൊ അതിനെ വേണ്ട വിധത്തിൽ നമ്മൾ കൂളാകണം. എൻ്റെ വണ്ടി രണ്ട് പത്ത് ലക്ഷം രൂപയുടെ വണ്ടിയാണ്, അത് ഒരസി ഇത്ര രൂപയുടെ നഷ്ടം വന്നു എന്നുള്ള തോന്നൽ വന്നു കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ദേഷ്യം വരും, അല്ലെങ്കിൽ സങ്കടം വരും. അപ്പൊ ഉടനെ നമ്മുടെ മനസ്സ് ശാന്തമായിട്ട് പറയും, ഓ ഇതിപ്പോ ഇത് വണ്ടികൾ തമ്മിൽ ഉരസണമെങ്കിൽ എന്തോ ഒരു കാരണം ഉണ്ടായിട്ടുണ്ടല്ലോ, അതിപ്പോ തെറ്റും ശരിയൊന്നും നോക്കിയിട്ട് കാര്യമില്ലല്ലോ എന്നുള്ള രീതിയിൽ ശാന്തമായി ചിന്തിച്ചു കഴിയുമ്പോൾ പരിഹാരം ഉണ്ടാവും. രണ്ടുപേരും ഷേക്കാൻഡ് പറഞ്ഞിട്ട് അങ്ങ് കടന്നു പോവുകയും ചെയ്തു. തനിക്ക് ഇൻഷുറൻസ് ഉണ്ടല്ലേ, ഓക്കെ എനിക്കുണ്ട്, തനിക്കുണ്ടല്ലേ, ഓക്കെ എന്ന് നമുക്ക് കൈ പിടിച്ച് പിരിഞ്ഞേക്കാം, ഒരു പ്രശ്നവും ഇല്ല. പക്ഷെ അവിടെ ദേഷ്യം, സങ്കടം, പേടി, വെറുപ്പൊക്കെ വന്നു കഴിയുമ്പോഴാണ് പ്രശ്നം വരുന്നത്. ഇതൊന്നും വരാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് എൻ എൽ പി നമ്മൾ അന്നേരം യൂട്ടിലൈസ് ചെയ്യുന്നത്. എൻ എൽ പി നമ്മുടെ മനസ്സിൽ വരും. അയാൾക്ക് ദേഷ്യം വന്നിട്ടുണ്ടെങ്കിൽ തകരാറ് അയാളുടെ മനസ്സിൻ്റെ ഒരു തകരാറാണ്. പക്ഷേ എനിക്ക് എൻ്റെ എൻ എൽ പി ഉപയോഗിച്ചിട്ട് എൻ്റെ മനസ്സിനെ എനിക്ക് ശാന്തമാക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ ഞാൻ ശാന്തമായി കഴിയുമ്പോൾ അയാളുടെ മനസ്സും ശാന്തമാകും. ഇതുപോലെ തന്നെ there is a positive intention underlying ഒരു ബിഹേവിയർ എന്നൊരു പ്രിൻസിപ്പിൾ എൻ എൽ പി കിടപ്പുണ്ട്. ആരെങ്കിലും നമ്മളോട് ദേഷ്യപ്പെടുകയാണെങ്കിൽ ഉടനെ നമ്മളങ്ങ് വിചാരിച്ചാൽ മതി, അയാൾക്ക് എന്തെങ്കിലും ഗെയിനുണ്ട് അതിൻ്റെ അകത്ത്. പലപ്പോഴും ആൾക്കാർ ദേഷ്യപ്പെടുന്ന എപ്പോഴാണ്? നാല് പേരുടെ മുമ്പിലാണ് നിൽക്കുന്നത്. അവിടെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ അയാളെ ചെറുതാകാൻ അയാൾക്ക് സാ സമ്മതിക്കത്തില്ല. ഉടനെ അയാൾക്ക് അവിടെ ഒന്നൊരു ഷോ ഓഫ് കാണിച്ചിട്ട് ഞാൻ മിടുക്കനാണ്, നാല് പേരുടെ മുമ്പിൽ മോശക്കാരനല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അയാളൊരു ആങ്കറിലോട്ട് വന്നെന്ന് വരും. അങ്ങനെ പല കാരണങ്ങളുണ്ട്. അപ്പോൾ ഒരു വ്യക്തി പെരുമാറുന്നതിന്, എന്ത് പെരുമാറുന്നതിനും there is a positive intention underlying every behaviour. ഇപ്പോഴത്തെ അവരുടെ ബിഹേവിയർ ദേഷ്യപ്പെടുക എന്നുള്ളതായിരുന്നു. ഇനി ഒരാൾ കരയാണെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു പോസിറ്റീവ് ഇൻറ്റൻഷൻ ഉണ്ട്. ഇനി അസൂയ തോന്നുകയാണെങ്കിലും അതിൻ്റെ പിന്നിലൊരു പോസിറ്റീവ് ഇൻറ്റൻഷൻ ഉണ്ട്. മോഷണം നടത്തുകയാണെങ്കിലും അയാൾക്ക് അയാളുടേതായ ഒരു പോസിറ്റീവ് ഇൻറ്റൻഷൻ ഉണ്ട്. അയാൾക്ക് ആ കാശ് കിട്ടിയിട്ട് ചില ഉപകാരങ്ങളൊക്കെ ഉണ്ട്. ചിലപ്പോൾ വീട്ടിൽ കൊണ്ട് മകൾക്ക് ഫീസ് കൊടുക്കാനായിരിക്കും, ചിലപ്പോൾ അത് ചിലപ്പോൾ അയാൾക്ക് ആൽക്കഹോൾ കഴിക്കാൻ വേണ്ടിയിട്ട് കാശ് കൈ കാണിയല്ല, അപ്പൊ ആരെങ്കിലും പിപ്പോക്കറി ചെയ്യാന്ന് വിചാരിച്ച് കാണുമായിരിക്കും. അപ്പൊ അങ്ങനെ ആ ചിന്തയിലൂടെ നമ്മൾ വന്നു കഴിയുമ്പോൾ നമ്മുടെ മനസ്സ് ശാന്തമാകും.
അപ്പോൾ ഓരോ വ്യക്തികളും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിന് അതിൻ്റെതായ ഒരു ഇന്റൻഷൻ അവർക്കുണ്ട് എന്ന് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് ശാന്തമാവും. എന്തിനാണ് ഇങ്ങനെയൊക്കെ വിചാരിക്കുന്നത്? നമ്മുടെ മനസ്സ് ശാന്തമാകും. ഇതാണ് ആശാരാജ് ആദ്യം പറഞ്ഞ മനസ്സ് ശാന്തമാക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ ചില പ്രിൻസിപ്പിൾസ് ഒക്കെ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ, ആദ്യമൊക്കെ നമ്മൾ മനഃപൂർവ്വം വിചാരിച്ചു കൊണ്ടുവരണം, കുറച്ച് കഴിയുമ്പോൾ വിചാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഇതിലാ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പിന്നെ നമ്മുടെ മനസ്സ് പെട്ടെന്ന് ശാന്തമാകും. അതാണ് എൻ എൽ പി പഠിച്ച ആൾക്കാർക്ക് പ്രത്യേകാൽ ഇങ്ങനെ ഓരോരോ പോയിന്റിൽ കൂടി ഒന്നും പോകേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് അവരുടെ മനസ്സ് ശാന്തമാകും. അതാണ് സേറാ മാഡം പറഞ്ഞത്. ഇതുപോലെ തന്നെ നമ്മൾക്ക് പലപ്പോഴും പ്രശ്നം ഉണ്ടാകുന്നത്, നമ്മൾ വീട്ടിലാണേലും നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്താണേലും നമ്മുടെ ജോലികൾ മറ്റുള്ളവർക്ക് ഡെലിഗേറ്റ് ചെയ്യും. വീട്ടിലാണെങ്കിൽ അമ്മ മക്കളോട് പറയടാ നീ ആ പാത്രം ഇപ്പം കഴുകി വെക്കാൻ പറയും. ഇനി അച്ഛനാണെങ്കിൽ അച്ഛൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന ആൾക്കാരോട് പറയും അതങ്ങ് ചെയ്യാൻ പറയും. പക്ഷെ നമ്മൾ വിചാരിക്കുന്ന ആ രീതിയിലായിരിക്കില്ല അവർ ചെയ്യുന്നത്. അപ്പം നമുക്ക് സാധാരണഗതിയിൽ ദേഷ്യം വരും, എന്തെങ്കിലും നെഗറ്റീവ് വരുമ്പോൾ അതൊരു പ്രതികൂല സാഹചര്യം. നമ്മൾ വിചാരിക്കുന്ന രീതി, നമ്മൾ പറഞ്ഞ രീതിയിൽ അവർ പ്രവർത്തിക്കാതെ വരുന്നതാണ് പ്രതികൂല സാഹചര്യം എന്ന് പറയുന്നത്. അപ്പോ നമ്മൾ വിചാരിക്കേണ്ട ഇത്രയേ ഉള്ളൂ, അവൻ അവൻ്റെതായ കഴിവിനനുസരിച്ചാണ് അവൻ ചെയ്യുന്നത്. അവനിപ്പോ മനഃപൂർവ്വം നമ്മളെ ദേഷ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മളെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ടല്ലല്ലോ ചെയ്യുന്നത്. നമ്മുടെ ജോലിക്കാരനല്ലേ. നമ്മളെ ഇന്നിപ്പോ പെട്ടെന്ന് കയറി വന്ന മനുഷ്യനല്ലല്ലോ, ജോലിക്കാരനല്ലല്ലോ. അങ്ങനെയുള്ള ആളാണെങ്കിൽ നമ്മൾ കൂടെ നിർത്തുകയില്ലല്ലോ. ഇനി നമ്മുടെ കുട്ടികൾ, വീട്ടിൽ നിൽക്കുന്ന കുട്ടികൾ പാത്രം കഴുകുകയാണെങ്കിൽ അവര് പാത്രം പൊട്ടിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ കഴുകുന്നത്. അവർക്ക് അതിൻ്റെതായ എന്തെങ്കിലും കുറവുകൾ കാണും. ടേക്ക് it easy എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൂടാകും. അതാണ് പ്രതികൂല സാഹചര്യം എന്ന് പറയുന്നത്. ഇത് പിന്നെ വേറൊന്ന് നിഷ പറഞ്ഞ പറഞ്ഞ കാര്യമാണ്, there is no failure. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രതികൂല സാഹചര്യം എന്ന് പറഞ്ഞാൽ പരാജയമാണ്. പരാജയപ്പെട്ട് കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ മനസ്സിനോട് പറയണം, പരാജയത്തിൽ കൂടെ നമ്മൾ കൂടുതൽ കാര്യങ്ങൾ പഠിക്കുക ചെയ്യുന്നത്. അപ്പൊ അതൊരു ഫെയിലറായിട്ട് കൂട്ടേണ്ട ആവശ്യമില്ല. അപ്പൊ പരാജയം എന്നുള്ളതാണ് ഒരു പ്രതികൂല സാഹചര്യം. അതിനെ നമ്മൾ ഒരു ലേണിംഗ് ലെസണായിട്ട് അങ്ങ് എടുക്കും. അപ്പൊ അനുകൂല സാഹചര്യമായിട്ട് വരും. പിന്നെ നമ്മൾ പൊതുവെ പറയാറില്ലേ, അയ്യോ എനിക്ക് കഴിവുകളൊന്നുമില്ല, എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുകയില്ല. അപ്പോൾ ഇതിനകത്ത് എൻ എൽ പിയിലെ ഒരു പോയിന്റ് പറയാറുണ്ട്, നമുക്ക് വേണ്ട എല്ലാ റിസോഴ്സുകളും നമുക്കുണ്ട്. ഒരു മനുഷ്യനെയും പ്രപഞ്ചം അല്ലെങ്കിൽ ദൈവം സൃഷ്ടിച്ചിട്ടില്ല കഴിവില്ലാതെ ഉണ്ട്. അപ്പൊ എല്ലാ വ്യക്തികൾക്കും കഴിവുണ്ട്. എന്തിനുള്ള കഴിവാണ് ഉള്ളത്? ജീവിതത്തിൽ വിജയിക്കാനുള്ള കഴിവ് എല്ലാവർക്കും ഉണ്ട്. ആ ഒരു ചിന്ത വന്നു കഴിയുമ്പം നമ്മൾ മിടുക്കരാകും. പെട്ടെന്ന് ഐഡിയാസൊക്കെ ഇങ്ങോട്ട് വരും. അപ്പൊ അതാണ് വലിയൊരു പോയിന്റ്. നമ്മളെല്ലാവരും കഴിവുള്ള ആൾക്കാരാണ്. ഇനി ആൾക്കാരെ പല കാര്യങ്ങളും ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ചോദിക്കാറുണ്ട്, നീ എന്തിനാ അങ്ങനെ ചെയ്യാൻ പോയേ, ഇങ്ങനെ ചെയ്താ പോ കൊടുത്താ പോരെ? കാരണം നമുക്ക് ബെറ്റർ ഐഡിയ എപ്പോഴും കാണുമല്ലോ. അങ്ങനെ നമ്മൾ ചോദ ചോദിക്കുകയും ചെയ്യും, അവരുമായിട്ട് ഉടക്കുകയും ചെയ്യും. അതൊരു പ്രതികൂല സാഹചര്യമാണ്. ഞാൻ എൻ്റെ കയ്യിൽ എപ്പോഴും ബെറ്റർ ചോയ്സ് ഉണ്ടെന്നുള്ളതാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവനെ സംബന്ധിച്ചിടത്തോളം അതിലും ബെറ്റർ ചോയ്സ് ആയിട്ട് തോന്നുന്ന വേറെന്തെങ്കിലും ആയിരിക്കും. അത് അവനെ ചെയ്യാൻ അനുവദിക്കുക. അനുവദിച്ചു കഴിഞ്ഞെങ്കിൽ അത് നമുക്ക് അറിയാൻ പറ്റുള്ളൂ അതിൻ്റെ റിസൾട്ട് എന്നാന്നറിയാം. പക്ഷെ അവൻ ചെയ്യാൻ നടക്കുന്നതിന് മുമ്പിൽ നമ്മളിവിടെ ദേഷ്യപ്പെടും. അപ്പൊ അതൊരു പ്രതികൂല സാഹചര്യം. ഞാൻ ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിലായിരിക്കില്ല അവർ ചെയ്യുന്നത്. അപ്പോൾ അത് വേറൊരു പോയിന്റാണ്. ഇങ്ങനെ വിചാരിക്കുക, ഓരോ ആൾക്കാരും ചെയ്യുന്നത് അവർക്ക് ശരിയെന്ന് തോന്നുന്ന രീതിയിലാണ് അവർ ചെയ്യുന്നത്. അവരുടെ ചോയ്സ് അവർക്ക് എപ്പോഴും ശരിയാണെന്നാണ് അവർക്ക് തോന്നുന്നത്. ഇങ്ങനെ എൻ എൽ പിയിലുള്ള കുറേ പോയിന്റ്സ് നമ്മൾ പഠിക്കുന്നുണ്ട്. ഇതൊക്കെ പഠിച്ച് പഠിച്ച് ജീവിതത്തെ പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമുക്കൊന്നും പ്രത്യേക പ്രാക്ടീസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ അറിയാതെ കൊണ്ട് തന്നെ ഈ സാഹചര്യത്തിൽ കൂടെ നമ്മൾ കടന്നു പോവുകയും ചെയ്യും. അപ്പൊ ഏതൊരു പ്രതികൂല സാഹചര്യവും, ഇതാണ് സേറ പറഞ്ഞ നമുക്ക് പ്രതികൂല സാഹചര്യം എന്ന് പറഞ്ഞ ഇല്ലെന്ന് പറഞ്ഞു. എപ്പോഴും നമുക്ക് അനുകൂല സാഹചര്യമാണ്. കാരണം ഇതിനെ ഏതിനെ നമ്മൾ കാണുന്ന അനുകൂലമായിട്ടാണ്. നമുക്ക് ശത്രുക്കളായിട്ട് ആരും അവിടെ ഉണ്ടാകുന്നില്ല. കഴിവില്ലാത്തവരായിട്ട് ആരെയും നമ്മൾ കാണുന്നില്ല. ആര് ചെയ്താലും അവരവരുടെ കഴിവിൻ്റെ പരമാവധി ചെയ്യുന്നുണ്ട്. അവർക്ക് അത്രേ അറിയത്തുള്ളൂ. അതുകൊണ്ട് ഇപ്പം എന്ത് ചെയ്യാനാ? അവരവരുടെ കഴിവിനനുസരിച്ച് ചെയ്തു, അത്ര തന്നെ. അപ്പൊ നമ്മൾ എപ്പോഴും ഒരു അനുകൂല സാഹചര്യത്തിൽ കൂടി ആയിരിക്കും നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രതികൂല സാഹചര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുകയേയില്ല, നമ്മൾ അറിയേയില്ല. അതാണ് എൻ എൽ പി പഠിച്ചാലത്തെ ഒരു ഗുണം. എൻ എൽ പി പഠിച്ചാൽ മാത്രം പോരാ, ഇതിങ്ങനെ റെഗുലറായിട്ട് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും.